ബ്ലാസ്റ്റേഴ്സ് മുംബൈ മത്സരത്തിനു മുന്നേ തന്നെ രാജസ്ഥാൻ ഡ്രോ വാങ്ങി പുറത്തായതുകൊണ്ട് തന്നെ ഒന്നുകിൽ വിജയം അല്ലെങ്കിൽ സമനില മാത്രമായിരുന്നു സെമി പ്രതീക്ഷകൾക്ക് സഹായിക്കൂ. സോ വിചാരിച്ചതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ അവസാനമിറങ്ങി കഴിവ് കാണിച്ച തിയാഗോ മെൻഡസിനെ മുന്നേറ്റത്തിൽ ഇറക്കിയ ലൈനപ്പായിരുന്നു ആശാൻ പുറത്തിറക്കിയത്. കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് നല്ല മാറ്റം കൊണ്ടുവന്ന കളി അടിപൊളിയായി മുന്നോട്ട് പോയപ്പോൾ എന്തിനാണാവോ ആ സന്ദീപിനെ ഇറക്കിയതെന്ന് ആദ്യ മത്സരം മുതൽ ആരാധകർ ചോദിച്ചുകൊണ്ടിരുന്ന ആ ചോദ്യത്തിന് സന്ദീപ് തന്നെ റെഡ് കാർഡ് ഇരന്നു വാങ്ങി കളി ആദ്യം തന്നെ തോൽപ്പിച്ച് കയ്യിൽ തന്നു. സോ അവസാനം വരെ ഇനി കാത്തിരിക്കേണ്ട ആവശ്യമില്ല, കളി ഇനി ദുരന്തമാകുമെന്ന് വിചാരിച്ചതുപോലെ തന്നെ കളിയുടെ അവസാനം വരെ ഡ്രോക്ക് വേണ്ടി 10 താരങ്ങളും പൊരുതിയെങ്കിലും അവസാനം നമ്മുടെ താരങ്ങളുടെ പിഴവിൽ നിന്ന് തന്നെ ആ ഒരു ഗോളും അവർക്ക് കൊടുത്ത് ആദ്യ കിരീടമെന്ന പ്രതീക്ഷ ഇനി ISL-ലേക്ക് നീട്ടിയിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ്. സന്ദീപിന്റെ ആ ഒരു മനഃപൂർവ്വമുള്ള റെഡ് കാർഡ് കോച്ചിന്റെ പ്ലാനിംഗ് വരെ പാഴാക്കിയെന്ന് കോച്ചിൽ കണ്ട നിരാശ മതി മനസ്സിലാക്കാൻ. സോ എന്ത് പറയാൻ, മികച്ച രീതിയിൽ തുടങ്ങി പടിക്കൽ കലമുടച്ചു. ഇനി സന്ദീപ് കോച്ചിന്റെ പ്ലാനിൽ ഉണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.